പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. നേര് പറഞ്ഞാൽ എന്ന പേരിലുള്ള എൻ്റെ പങ്ക്തിയിൽ ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ തുടർ ഭരണത്തിലൂടെ ഇടതുപക്ഷ മുന്നണി സർക്കാർ പത്താം വർഷത്തിലേക്ക് അടുക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുവാൻ നാലഞ്ച് മാസം മാത്രം അവശേഷിച്ചിരിക്കെ ഇടതുപക്ഷ മുന്നണിയെ നയിക്കുന്ന രണ്ട് പ്രധാന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായ സി പി എമ്മും സി പി ഐയും തമ്മിൽ ഒരു അകൽച്ചയുടെ പ്രകടമായ ലക്ഷണങ്ങൾ കണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയ പി എം ശ്രീ പദ്ധതി കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന് സി പി എമ്മും സർക്കാരും തീരുമാനം എടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സി പി ഐ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ രണ്ട് മുന്നണികളാണ് പ്രബലമായി നിൽക്കുന്നത്. സി പി എമ്മും സി പി ഐയും നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയാണ് ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നത്. ഈ രണ്ട് കക്ഷികളും തമ്മിൽ ഭിന്നത പുറത്തു വന്നപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവും എം പിയും യു ഡി എഫിൻ്റെ കൺവീനറുമായ ശ്രീ അടൂർ പ്രകാശ് ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു. സി പി ഐയെ ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്ന പ്രസ്താവനയാണ് അദ്ദേഹം പുറത്തിറക്കിയത്. എന്താണ് ഇപ്പോൾ ആവേശം കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുവാനുള്ള സാഹചര്യം എന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് കമ്മ്യൂണിസ്റ്റ് സഖ്യം എന്നത് ഒരു പുതിയ കാര്യം അല്ല. എഴുപതുകളിൽ അച്യുതമേനോൻ്റെ സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ലീഡർ ശ്രീ കെ കരുണാകരൻ ആയിരുന്നു ആഭ്യന്തരമന്ത്രിയായി ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ സി പി ഐ കോൺഗ്രസ് കൂട്ടുകെട്ടിലാണ് ആ സർക്കാർ മുമ്പോട്ട് പോയത്. അതുപോലെ തന്നെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്നത്തെ കോൺഗ്രസിലെ എ വിഭാഗം ആ മുന്നണിയിൽ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു.
എന്നാൽ ഇത്തരം ഒരു അന്തരീക്ഷം ഇപ്പോൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്നതാണ് പ്രശ്നം. മാത്രവുമല്ല, യു ഡി എഫ് കൺവീനർ ആയ ശേഷം ശ്രീ അടൂർ പ്രകാശ് പലപ്പോഴും കാര്യമായ വീണ്ടു വിചാരങ്ങളില്ലാതെ ഇപ്പോൾ ഇടതുമുന്നണിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പിറകെ പോ ഓടുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. മാണി കേരള കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ യു ഡി എഫിൽ ആയിരുന്നു. അവർ അത് വിട്ട് ഇടതുമുന്നണിയിൽ ചേരുകയും ഇപ്പോൾ അവരോടൊപ്പം നീങ്ങുകയും ആണ്. കർഷകരുടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ മുന്നണിക്കും എതിരായി മാണി കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി പ്രസ്താവന നടത്തിയപ്പോൾ അപ്പോൾ തന്നെ ആവേശത്തോടുകൂടി U D F convener Mani Kerala കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന സ്ഥിതിയും ഉണ്ടായി. പക്ഷേ ഇതൊക്കെയാണെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നതും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നതുമായ ഒരു വസ്തുതയുണ്ട്. കേരളത്തിൽ തുടർഭരണം നടത്തുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന് എതിരായ ഒരു ജനവികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് മുതലെടുക്കുവാൻ മാത്രം കഴിഞ്ഞാൽ കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ എത്തുവാൻ കഴിയും. ഒറ്റക്കാര്യം മാത്രമേ അതിന് ചെയ്യേണ്ടതുള്ളൂ. ഐക്യജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ യു ഡി എഫിനെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ പാർട്ടിയെ നയിക്കുന്ന നേതാക്കന്മാർ ഒരു മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചുകൊണ്ട് ആ പാർട്ടിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് പണിയെടുക്കുന്ന സാധാരണ പാവപ്പെട്ട പ്രവർത്തകർക്ക് ആവേശം പകരുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്താൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയും. മാത്രവുമല്ല, കോൺഗ്രസ് മുന്നണിയിൽ ശക്തമായി നിലനിൽക്കുന്ന മുസ്ലിം ലീഗും ഒരു കേരള കോൺഗ്രസും ഉണ്ട്. അവരുടെ കൂടി അഭിപ്രായത്തോടു കൂടിയാണോ യു ഡി എഫ് കൺവീനർ ഈ ഇപ്പോൾ ഇടതുമുന്നണിയിൽ നിൽക്കുന്ന കക്ഷികളെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും സി പി ഐയെയോ അല്ലെങ്കിൽ മാണി കേരള കോൺഗ്രസിനെയോ പിറകെ നടന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന് യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്കകത്ത് ഗൃഹപ്രവേശം നടത്തിയില്ല എങ്കിൽ പോലും കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് മുതലെടുക്കുവാൻ കഴിയേണ്ടത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം കൊണ്ടാണ് എന്ന് മാത്രം ഈ നേതാക്കന്മാർ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു.